സുരേഷിനാണ്. അപ്പൊ ഞാൻ അഭിനയിച്ച സിനിമ പ്രേക്ഷകരോട് തിയേറ്ററിൽ നിന്ന് കാണുന്നത് ടോട്ടലി ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ആസ്പെക്ട്സും, let it be campus, thriller, എല്ലാ പൊളിറ്റിക്സ് എല്ലാം ഈ സിനിമയിലുണ്ട്. നിങ്ങളെല്ലാവരും തീർച്ചയായും സിനിമ തിയേറ്ററിൽ പോയി കാണാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യും. Thank you.
എങ്കിൽ പോലും ഇനിയുള്ള ഷോകൾ കഴിയുമ്പോൾ തിയേറ്ററിൽ നിന്ന് വരുന്ന റെസ്പോൺസാണ്, മൗത്ത് പബ്ലിസിറ്റിയാണ് സത്യം പറഞ്ഞാൽ സിനിമയെ വലിയ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ മാറാൻ ഈ LLB എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. സിനിമ കണ്ടിറങ്ങുമ്പോൾ ആളുകൾക്കുള്ളിൽ കൊടുക്കുന്ന ഒരു ഇമോഷനുണ്ട്. ആ ഇമോഷനൊക്കെ 100% വർക്കായി എന്നാണ് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്. അത് ഓഡിയൻസിനും അത് അങ്ങനെ തന്നെയാണ് എങ്കിൽ സിനിമ വലിയൊരു വിജയത്തിലേക്ക് പോകും. ഞങ്ങളത് എക്സ്പെക്ട് ചെയ്യുന്നു.
ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഒരു സംരംഭം കൂടിയാണല്ലോ. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു സിനിമ ചെയ്യുമ്പോൾ?
അല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഒരു പോലീസ് ഓഫീസർ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമ അഭിനയിക്കുന്നത്. അപ്പോൾ പുള്ളി ഏറ്റവും വലിയ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഏത് സിനിമ ഡയറക്ടർ ഷൂട്ട് ചെയ്യുമ്പോഴും പുള്ളിയെ കാണാനായിട്ട് പുള്ളിയുടെ കുറേ കൊളീഗ്സ് ഒക്കെ വരും. ഇപ്പം നമ്മൾ മഹാറാണി ചെയ്യുമ്പോഴും കുറുക്കൻ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഹൃദയം ചെയ്യുമ്പോഴും ഒക്കെ അവരുടെ ഫ്രണ്ട്സ് വരും. ഇപ്പോൾ LLB ചെയ്യുന്ന സമയത്ത് കൂടുതലും വന്നിട്ടുള്ളത് പോലീസ് ഓഫീസേഴ്സ് ആയിരുന്നു.
പോലീസ്
പല പൊസിഷനിലുള്ള ഓഫീസേഴ്സ് വരിക, അവരുമായിട്ട് മീറ്റ് ചെയ്യുക, ഒരുപാട് പേരായിട്ട് അങ്ങനെ സംസാരിക്കാൻ പറ്റുന്നു. അത് ഒരുപാട് പേർക്ക് അവരുമായിട്ട് നല്ലൊരു കോണ്ടാക്ട് ഉണ്ടാക്കാൻ പറ്റി. അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ നിന്ന് മാറി ഇതിനെ പറ്റി ചിന്തിക്കുമ്പോൾ മനസ്സിൽ വരുന്നത്.
നൽകുന്നൊരു മെസ്സേജ്, നൽകുന്നൊരു മെസ്സേജ്.
Cinema തീർച്ചയായിട്ടും, എന്താ പറയുക, life it's a combination of
എന്നൊക്കെ പറയുന്നത് ഷോകളിൽ
enjoyment, ത്രില്ലറാണ്, അങ്ങനെ എല്ലാത്തിൻ്റെയും ഒരു കോമ്പിനേഷൻ ആണ്.
ആണ്.
കൂടെ ഒരു ഹ്യൂമർ സാധനം.
അല്ല, അത് ഹ്യൂമറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു ക്യാമ്പസ് ചിത്രമാണ്, അതിൻ്റെ ഒരു ഗുണമുണ്ട് അതിന്. പിള്ളേർക്കൊക്കെ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്, പല സന്ദേശങ്ങളുമുണ്ട്, പല ഗുണപാഠങ്ങളുമുണ്ട്.
പിന്നെ ഇതിന്റെ സംവിധായകൻ ഒരു പോലീസ് ഓഫീസർ കൂടിയാണ്.
ആ പോലീസ് ഓഫീസറാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന് അതിൻ്റേതായ ആ രീതികളും റൂട്ടുകളും ഒക്കെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് തന്നെ തിരഞ്ഞെടുത്തത്. അപ്പം അത് ഒരുപക്ഷെ ഒരു സംഭവകഥയായിരിക്കാം, ഇതിൻ്റെ ത്രെഡ് അതായിരിക്കാം.
അതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല, ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടില്ല.
ഞാൻ ചോദിച്ചിട്ടില്ല, എനിക്ക് അദ്ദേഹത്തോട്ട് ആ കാര്യത്തെക്കുറിച്ച് ചോദിച്ചില്ല.
പക്ഷെ അദ്ദേഹം മികച്ചൊരു സംവിധായകനും കൂടിയായിട്ട് അപ്പോൾ ഒരു നില ഉറപ്പിക്കണം.
അപ്പം അതായിരിക്കും എന്ന് കരുതുന്നു ത്രെഡ്. തീർച്ചയായിട്ടും ഒരു പുതിയ സംവിധായകൻ്റെതായ യാതൊരു വിധത്തിലുള്ളൊരു കുറവുകളും ഇതിനകത്ത് കണ്ടിട്ടില്ല. എല്ലാം നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ളൊരു സംവിധായകനായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്.
Thank you.
LLB ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. CI ആയിട്ടാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്. എല്ലാവരും സിനിമ കാണണം. വളരെ നല്ല ഒരു ട്വിസ്റ്റൊക്കെ ഉണ്ട് അവസാനം. അത് നിങ്ങളെല്ലാവരും സിനിമ കാണണം. LLB, Wasif, എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ പടം ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും മസ്റ്റ് വാച്ചിട്ടാണ്. Thank you.
നമ്മുടെ ശ്രീനാഥ് ഭാസി, അതുപോലെ അശ്വന്ത്, വൈശാഖ് എല്ലാവരും ചേർന്ന് സീമ ജുബൈർ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. എല്ലാവരും അവരവരുടെ റോളുകൾ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അനൂപ് മേനോൻ, അതേപോലെ സിതീഷ്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. നല്ല ഗാനങ്ങളാണെങ്കിലുള്ളത് എല്ലാ ഗാനങ്ങളും അതിമനോഹരമാണ്. പിന്നെ ഒരു ക്യാമ്പസ്, അതേപോലെ ഒരു എല്ലാം ചേർന്ന ഒരു ഫാമിലി എല്ലാം കൂടി ചേർന്ന ഒരു സ്റ്റോറി.
നമ്മുടെ ശ്രീനാഥ് ഭാസി കൂട്ടുകെട്ടുള്ള ഒരു മികച്ച ഒരു campus romantic feel good emotional ത്രില്ലറാണ് cinema. എല്ലാവരും തിയേറ്ററിൽ ഒന്ന് കാണേണ്ട ഒരു ശ്രീനാഥ് ഭാസിയുടെ ഒരു കംബാക്ക് ആയിരിക്കും സിനിമ. എല്ലാവരും കാണണം. അപ്പോൾ 5-ൽ ഒരു 4 കൊടുക്കും.
ലൈഫിൽ
അപ്പൊ അതൊരു പബ്ലിക്കിൽ നിന്ന് കിട്ടുന്ന ഒരു അറ്റൻഷൻ ഭയങ്കരമാണ്. നമുക്ക് മേ ബി മറ്റ് സിനിമകൾ ചെയ്യുന്നതിനേക്കാൾ കിട്ടാവുന്ന ഒരു അറ്റൻഷൻ കിട്ടുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. എനിക്കത് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല, എങ്കിലും നന്നായിട്ട് കിട്ടുന്നുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കും.
ഇപ്പം നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരുപാട് പേര് സിനിമയിലേക്ക് വരുന്നുണ്ട്. അതുപോലെ
വരട്ടെ അല്ലേ, നമ്മൾ പഠിപ്പിച്ച് മലയാള സിനിമയിൽ കണ്ടുവരുന്നുണ്ട്. അത് ഇങ്ങനെ ഒരു ഇങ്ങനെ തന്നെ പോട്ടെ, ഇതിനേക്കാൾ വലുതായിട്ട് വരട്ടെ എന്നുള്ളതാണ്.
അതിനൊരു ഭാഗമാകാൻ ആദ്യമൊക്കെ സാധിച്ചു എന്ന് തോന്നുന്നു.
പ്രാർത്ഥിക്കണം, സപ്പോർട്ട് ചെയ്യണം.
Thank you.